ടാറ്റ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് Safari Harrier Stealth Edition launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഡിസ്പ്ലേ ഉള്ളത് ഹാരിയർ സ്റ്റെൽത്ത് എഡിഷൻ ആണ്.
ഇതിപ്പോൾ നമ്മുടെ മാരുതിയുടെ ഫസ്റ്റ് മോഡലാണ് വന്നിരിക്കുന്നത്, ഇലക്ട്രിക് വണ്ടി ഇറങ്ങിയിരിക്കുന്നത് ഫസ്റ്റ് മോഡൽ.
ആ ആ
ഇപ്പോൾ ഇത് വരുന്നത് രണ്ട് വേരിയൻ്റ് ആണ്.
ഉം.
നമ്മൾക്കിപ്പോൾ ഇൻഡസിൻ്റെ നെക്സ ഷോറൂമിലാണ് ഈ വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്.
ആ
ഇപ്പം നമ്മുടെ നിലവിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന വെഹിക്കിൾ ന്യൂ നിസാൻ മാഗ്നൈറ്റ് ആണ്. അതായത് നമ്മുടെ ഇന്ത്യയിലത്തെ already affordable S U V ആയിട്ടാണ് നമ്മുടെ നിസാൻ മാഗ്നൈറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ഇതിപ്പോൾ തേർഡ് ജനറേഷനാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഏറ്റവും അഡ്വാൻ ഒരു നമുക്കൊരു കസ്റ്റമർക്കൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബിലോ ഒരു തേർട്ടി ലാക്സിനകത്ത് തന്നെ നമുക്കൊരു ഹോണ്ട അഡാസ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വാഹനമാണ്.
ടാറ്റ ഡോട്ട് ഇ വിയുടെ കർവ് ഇ വി ആണ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. നമുക്ക് വരുന്നത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റത്തെ ഫസ്റ്റത്തെ എസ് യു വി കൂപ്പേ ഷേപ്പിൽ വരുന്നൊരു ഇ വി വെഹിക്കിളാണ് കർവ് ഇ വി.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളി lulumallil Kerala ഓട്ടോ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ്. ടാറ്റ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് Safari Harrier Stealth Edition launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഡിസ്പ്ലേ ഉള്ളത് ഹാരിയർ സ്റ്റെൽത്ത് എഡിഷൻ ആണ്. ഏറ്റവും ടോപ്പ് വേരിയൻ്റായ ഫിയർലെസ് പ്ലസ് സ്റ്റെൽത്ത് എന്നാണ് പറയുന്നത്. മെയിനായിട്ട് പറയാനായിട്ടാണെങ്കിൽ ഇതിൻ്റെ ബോഡി മാറ്റ് ബ്ലാക്കിലാണ് വരുന്നത്. നമുക്ക് മിറർ, ഫ്രണ്ട് ഗ്രില്ലെല്ലാം പിയാനോ ബ്ലാക്കിലാണ് വരുന്നത്. പിന്നെ മാസ്കോട്ട് വരുന്നുണ്ട്, സ്റ്റെൽത്ത് മാസ്കോട്ട് വരുന്നുണ്ട്, അത് പിയാനോ ബ്ലാക്കിലാണ് വരുന്നത്. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് മാനുവലിന് തേർട്ടി വൺ ലാക്ക് എബോവ് ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് വരുമ്പം തേർട്ടി ത്രീ ലാക്ക് എബോവ് വരുന്നുണ്ട്. ഇൻറ്റീരിയർ ആണെങ്കിൽ പുതിയതായിട്ട് കാർബൺ എയർ ലെതർ സീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. കാർബൺ എയർ ഇൻറ്റീരിയർ തീംസും ആണ് വന്നിട്ടുള്ളത്. ആർക്കേഡ് ആപ്പ് സ്റ്റോർ അവൈലബിൾ ആണ്. അതിൽ നമുക്ക് YouTube, Disney, Hotstar, you Prime Video ഇതെല്ലാം അവൈലബിൾ ആയിരിക്കും. പിന്നെ വരുന്ന അഡാസ് ലെവൽ ടു ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് അഡാസ് ലെവൽ ടു ആണ്. അഡാസ് ലെവൽ ടുവിൽ നമുക്ക് പ്ലസ് ട്വൻറ്റി വൺ കീ ഫീച്ചേഴ്സും ആഡ് ഓൺ ആണ്. ടയർ സൈസ് വരുന്നത് നയൻറ്റീൻ ഇഞ്ച് മാറ്റ് ബ്ലാക്കിലാണ് അലോയ് വീൽസ് വരുന്നത്.
എന്തൊക്കെയാണ് ഈ ഏഹ്, പുതിയ വിറ്റാര മാരുതി ആദ്യമായിട്ടാണ് ഇ വി ആയിട്ട് വരുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത?
ഇതിപ്പോൾ നമ്മുടെ മാരുതിയുടെ ഫസ്റ്റ് മോഡലാണ് വന്നിരിക്കുന്നത്, ഇലക്ട്രിക് വണ്ടി ഇറങ്ങിയിരിക്കുന്നത് ഫസ്റ്റ് മോഡൽ.
ആ ആ
ഇപ്പോൾ ഇത് വരുന്നത് രണ്ട് വേരിയൻ്റ് ആണ്.
ഉം.
നമ്മൾക്കിപ്പോൾ ഇൻഡസിൻ്റെ നെക്സ ഷോറൂമിലാണ് ഈ വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്.
ആ
ഇപ്പോൾ മൂന്ന് ദിവസത്തേക്ക് കഴിഞ്ഞ മിനിഞ്ഞാന്നാണ് ഈ വണ്ടി ലോഞ്ച് ആയത്. സോഫ്റ്റ് ലോഞ്ച് ആയിട്ടുള്ളൂ, മെയിൻ ലോഞ്ച് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
ആ ഉം.
ഇപ്പോൾ വണ്ടിയുടെ സ്പെക്ക് പറയാനാണെങ്കിൽ ഇത് രണ്ട് വേരിയൻറ്റ് ബാറ്ററിയാണ് വരുന്നത്. ഫോർട്ടി നയൻ കിലോ വാട്ടും സിക്സ്റ്റി വൺ കിലോ വാട്ടും.
ഉം.
സിക്സ്റ്റി വൺ കിലോ വാട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന മോഡൽ.
ഉം.
ഇത് ഒബുലൻ റെഡ് എന്ന് പറഞ്ഞ മോഡലാണ്. ഡുവൽ ടോൺ ആണ്, ബ്ലാക്കും റെഡും കൂടിയുള്ള ഡുവൽ ടോൺ ആണ്. ഇതിൻ്റെ റേഞ്ച് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചാണ് കമ്പനി പറയുന്നത്. ഇതിന് താഴെയുള്ള മോഡൽ ഫിഫ്റ്റി ഫോർട്ടി നയൻ ആണ് ബാറ്ററി പാക്ക് വരുന്നത്. അതിൻ്റെ റേഞ്ച് പറഞ്ഞത് ത്രീ ഹൺഡ്രഡ് റേഞ്ചാണ് വരുന്നത്. പിന്നെ നോക്കാൻ നേരത്ത് മറ്റേ ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഗ്രാൻഡ് വിറ്റാരനേക്കാളും കംപ്ലീറ്റ് മാറി ഒരു ഇ വിയുടെ കംപ്ലീറ്റ് ഡിസൈനിലേക്ക് തന്നെ വന്നിരിക്കുന്നത്.
ഒരു ഇ വി ഡിസൈനാണ് വന്നേക്കുന്നത്.
ഇ വി ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എൽ ഇ ഡി പ്രൊജക്ടർ
specific ിലൊക്കെ എന്തെങ്കിലും മാറ്റമുണ്ടോ വേരിയൻറ്റ്?
ആ സ്പെസിഫിക്കേഷൻ ചെയ്യുമ്പോൾ നമുക്ക് അഡാസ് ലെവൽ ടു വരുന്നുണ്ട്.
ആ ആ
അതുപോലെ തന്നെ സേഫ്റ്റി ഫീച്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻ എയർ ബാഗ് വരുന്നത്, സിക്സ് അല്ല സെവൻ എയർ ബാഗ് വരുന്നത്.
സെവൻ എയർ bag വരുന്നുണ്ട്.
പിന്നെ നേരത്തെ ഉള്ള hill hold A B D, E B D അങ്ങനെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ഈ സ്പെക്ക് ഐറ്റങ്ങളൊക്കെ അതിനകത്ത് വരുന്ന ഫീച്ചേഴ്സ്, സ്പെക്
സേഫ്റ്റി ഫീച്ചേഴ്സ് സ്പെക് ഐറ്റം വരുന്നത് ഫ്രണ്ടിലെ driver seat ten way electrical adjustable ആണ്.
ആ
അതുപോലെ തന്നെ രണ്ട് സീറ്റും വെന്റിലേറ്റർ ആണ്.
ആ
പിന്നെ ഇതിലിപ്പോൾ യുണീക്കായിട്ട് പറയാനുള്ള ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറകിലെ പാസഞ്ചറിൻ്റെ സീറ്റ് നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റും.
സ്ലൈഡ് ചെയ്യാം
ഫ്രണ്ടിലെ ഡ്രൈവർ സീറ്റ് പോലെ നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റും. ഇലക്ട്രിക്കലല്ല, മാനുവലി.
മാനുവലി.
അതെ. പിന്നെ ഇതിൻ്റെ എല്ലാം അഡ്ജ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ്. ത്രീ സിക്സ്റ്റി വ്യൂ ക്യാമറ വരുന്നുണ്ട്. ഫോഗ് ലൈറ്റ്സ് വരുന്നത് എൽ ഇ ഡി ആണ്. അതുപോലെ തന്നെ അലോയ്സ് വരുന്നത് എയ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് വരുന്നത്. ഡുവൽ ടോൺ മെറ്റാലിക് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ക്രോം ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് വരുന്നത്.
എൽ ഇ ഡി ഡിസ്പ്ലേ ഒക്കെ അടക്കമുള്ള ഫീച്ചേഴ്സ് സാധാരണ
ഇത് ടെൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് വരുന്നത്.
ഉം,
നമുക്ക് സീറ്റ് വെന്റിലേഷൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ടച്ച് സ്ക്രീനിൽ തന്നെ ചെയ്യുന്നത്.
ഉം,
എ സിയുടെയും പിന്നെ അതിൻ്റെ ഫാൻ അഡ്ജസ്റ്റ്മെൻറ്റും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഫിസിക്കലായിട്ടുള്ള സ്വിച്ച് വരുന്നത്.
ഉം,
ബാക്കി നമുക്കെല്ലാം ടച്ച് സ്ക്രീനിൽ തന്നെയാണ്. പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്.
ഉം,
മൊത്തത്തിൽ ഇപ്പോൾ ഇത്രയും സ്പെക്കാണ് നമുക്ക് വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കിതൊരു ഓൺ റോഡ് അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവിൻ്റെ ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓടിച്ച് നോക്കിയിട്ട് ബാക്കി എക്സ്പീരിയൻസ് ഒക്കെ, ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്. പിന്നെ വേറൊരു ഫീച്ചർ ഇതിനകത്ത് സൺറൂഫ് വരുന്നില്ല, മൂൺ റൂഫാണ്. കാരണം നമുക്കത് ഫിക്സ്ഡ് ഗ്ലാസ്സാണ് മേളിൽ ഭാഗത്ത് വന്നേക്കുന്നത്.
ഉം. ഓക്കെ,
നമുക്ക് അതിൻ്റെ പാനൽ മാത്രം ജസ്റ്റ് സ്ലൈഡ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ഇനി ഓ- ഇത് പ്രൈസ് പ്രഖ്യാപിച്ചിട്ടില്ല, എന്നാലും ഏകദേശം എന്തെങ്കിലും കമ്പനി പറയുന്നത്?
കമ്പനി ഒരു പതിനേഴ് ടു ഇരുപതാണ് നമ്മളുടെ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ കാണുന്നത്, കാർദേക്കോ അങ്ങനെയുള്ള സൈറ്റിലൊക്കെ വരുന്നത്.
ആ
കറക്റ്റ് പ്രൈസ് നമുക്ക് അറിയില്ലാത്ത കാരണം അതിനെപ്പറ്റി ഒരു വലിയ ധാരണയില്ല. അത് ഓൺലൈൻ സൈറ്റുകളിലൊക്കെ എന്തായാലും ഒരു പതിനേഴ് ടു ഇരുപത് ആ റേഞ്ചാണ് വരുന്നത്.
ധാരണയില്ല. ബാറ്ററി ബാക്കപ്പ്, വാറണ്ടി അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്ത് വന്നിട്ടില്ല.
അതിൻ്റെ നമുക്ക് കൃത്യമായിട്ട് വന്നിട്ടില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഒരു റിവീലിംഗ് എന്നുള്ള രീതിയിൽ മാത്രമേ വന്നിട്ടുള്ളൂ.
റിവീലിംഗ് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടിയിട്ട് നമ്മളും വെയിറ്റിംഗ് ആണ്.
ഇപ്പം നമ്മുടെ നിലവിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന വെഹിക്കിൾ ന്യൂ നിസാൻ മാഗ്നൈറ്റ് ആണ്. അതായത് നമ്മുടെ ഇന്ത്യയിലത്തെ already affordable S U V ആയിട്ടാണ് നമ്മുടെ നിസാൻ മാഗ്നൈറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ന്യൂ മാഗ്നൈറ്റിൽ റിമോട്ട് എഞ്ചിൻ സ്റ്റാർട്ട്, അതേപോലെ ഇൻബിൽട്ട് അയോണൈസർ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ സിക്സ്റ്റി ഫൈവ് കൺട്രീസിലേക്ക് ഗ്ലോബൽ ഐക്കോണായിട്ടാണ് പുതിയ നിസാൻ മാഗ്നൈറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്നും കൂടി ബോൾഡ് ഗ്രിൽ ഡിസൈൻസ് വന്നിട്ടുണ്ട്. അതേപോലെ six air bags, new shape alloys, അതേപോലെ auto head lamps and auto I R V Ms എല്ലാം ന്യൂ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഉള്ളിൽ തന്നെ ഇൻബിൽട്ട് അയോണൈസർ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നിലവിൽ നമുക്ക് ഹോണ്ടയുടെ അമേസ് ആണ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഹോണ്ടയുടെ അമേസ് എന്ന് പറയുന്ന മോഡലിലെ ജേർണി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ തേർഡ് ജനറേഷനാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഏറ്റവും അഡ്വാൻ ഒരു നമുക്കൊരു കസ്റ്റമർക്കൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബിലോ ഒരു തേർട്ടി ലാക്സിനകത്ത് തന്നെ നമുക്കൊരു ഹോണ്ട അഡാസ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വാഹനമാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളത് നമുക്ക് ബിലോ ടെൻ ലാക്കിന് മുകളിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു എയ്റ്റ് ലാക്ക് ബിലോ തന്നെ നമുക്ക് മാനുവൽ വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.
Edappally luluവിലാണ് നമ്മളുള്ളത്. നമുക്കിവിടെ ഇന്ന് നടക്കുന്ന കേരള ഓട്ടോ എക്സ്പോയിൽ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന ടാറ്റ ടാറ്റ ഡോട്ട് ഇ വിയുടെ കർവ് ഇ വി ആണ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. നമുക്ക് വരുന്നത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റത്തെ ഫസ്റ്റത്തെ എസ് യു വി കൂപ്പേ ഷേപ്പിൽ വരുന്നൊരു ഇ വി വെഹിക്കിളാണ് കർവ് ഇ വി. നമുക്ക് ഫിഫ്റ്റി ഫൈവ് കിലോ വാൾട്ടാണ് ബാറ്ററി പാക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതിനോടൊപ്പം തന്നെ സേഫ്റ്റി ഫങ്ഷൻസിൽ എപ്പോഴും ഫസ്റ്റ് നിൽക്കുന്ന ടാറ്റയിൽ നമുക്കിപ്പോൾ വരുന്ന ഫൈവ് സ്റ്റാർ റേറ്റഡ് വെഹിക്കിളാണ്. അതുപോലെ തന്നെ ADAS features, level two ADAS features നമുക്കിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആവാസ് എന്ന് പറഞ്ഞൊരു പുതിയ ഒരു അഡീഷണൽ ഫീച്ചർ കൂടെ നമുക്കിതിൽ വരുന്നുണ്ട്.
ആ ഷോട്ട് അങ്ങനെ നോക്കി ഇങ്ങോട്ട് വരട്ടെ.